Hello guys, welcome back to YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് മെറ്റീരിയൽ വന്നിട്ടുണ്ട്. അതെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ അത്യാവശ്യമായതുകൊണ്ട് ഞാൻ എടുക്കുന്ന അടുത്തുനിന്ന് എടുത്തതാണ് കേട്ടോ. അതും ഓരോ പീസ് ഒന്നോ രണ്ടോ മൂന്നോ പീസുകൾ വെച്ചേ ഉള്ളൂ, അങ്ങനെ കാണത്തുള്ളൂ. കാരണം അവരെ കയ്യിലും തീർന്നു. അപ്പോൾ ഞാൻ അത്യാവശ്യക്കാർക്ക് മാത്രം കൊണ്ടുവന്നിട്ടുള്ളതാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കണം. പിന്നെയെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ അടുത്തത് ഇനിയിപ്പം ഇനി മൂന്നാല് ദിവസം കഴിഞ്ഞിട്ടൊക്കെ വരത്തുള്ളൂ സ്റ്റോക്ക്, എവിടെയും കിട്ടാനില്ല. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് മോഡലുകൾ കണ്ടുപോകാം. ഫസ്റ്റ് ഒരു ബ്ലൂ ആണ് കേട്ടോ, ബ്ലൂ ആണ്. ദേ കണ്ടോ, ബ്ലൂ നല്ല ഡാർക്ക് ബ്ലൂ ആണ്. ഞാൻ ഓപ്പൺ അകത്തെ തുണി കാണിച്ചു തരാം. കണ്ടോ, ഈ ബ്ലൂ ആണ്. ടോ സ്കർട്ടിനുള്ള ടോപ്പൊക്കെ തയ്ക്കാൻ പറ്റിയ ഒരു മെറ്റീരിയലാണ്. എന്നിട്ട് ഇതിനെ നടുക്കൊക്കെ നമുക്ക് മിററൊക്കെ ഒട്ടിച്ചാൽ സൂപ്പറായിരിക്കും. അപ്പോൾ ഫസ്റ്റ് മെറ്റീരിയൽ ഇതാണ്. സെക്കൻഡ് കുറേ പേര് ചോദിച്ച വലിയ പ്രിൻറ്റിൻ്റെ ബ്ലൂ കളറാണ് കേട്ടോ, ഇതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കണം. ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഇതും ബ്ലൂ തന്നെയാണ് കണ്ടോ, നല്ല ഡാർക്ക് ബ്ലൂ ആണ്. ഷർട്ടൊക്കെ തയ്ക്കാൻ പറ്റിയ മെറ്റീരിയലാണ് കേട്ടോ, കട്ടിയൊക്കെ ഉള്ളതാണ്. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പെട്ടെന്ന് തന്നെ അയക്കണേ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ മെറ്റീരിയൽ, ഇതും കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച വന്നിട്ട് സ്റ്റോക്ക് ഔട്ട് ആയിപ്പോയി. അപ്പോൾ കിട്ടാത്ത ആൾക്കാർക്ക് വേണ്ടിയാണ്. കരിനീലയിൽ മെറൂൺ ഫ്ലവേഴ്സൊക്കെ വരുന്നതാണ്. സ്റ്റാറുകൾ അങ്ങനെ കുറേ ഉണ്ട്. കരിയില തന്നെയാണ്, കൂടുതലും കരിയില തന്നെയാണ് നമ്മൾ കൊണ്ടുവന്നത്. ഇനി അതിൻ്റെ മെറൂണ് സൂപ്പർ സൂപ്പർ പ്രിൻറ്റുകളാണ്. ഇതും സ്റ്റോക്ക് ഔട്ടായിരുന്നു. അപ്പോൾ കുറേ പേർ ചോദിച്ചു കേട്ടോ. ഇതാണ് പ്രിൻ്റ് വരുന്നത്. നല്ല മെറൂൺ കളറാണ് കേട്ടോ. സ്റ്റാറും റൗണ്ടും പൂക്കളൊക്കെ വരുന്നത് പ്രിൻ്റാണ്. ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. കോഫി മെറൂൺ കളറാണ്. അപ്പം അങ്ങനെ അടുത്ത ഈ ഒരു പ്രിൻ്റാണ്. ഇതിൻ്റെയൊക്കെ ഒരൊറ്റ പീസുകളേ ഉള്ളൂ. പെട്ടെന്ന് പെട്ടെന്ന് അയക്കുന്നവർക്ക് മാത്രമേ കിട്ടത്തുള്ളൂ. ഇത് പോണത് വെച്ചിട്ട് വേണം നമ്മൾ അടുത്ത സ്റ്റോക്ക് എടുക്കുന്നതായിരിക്കും. കിട്ടാത്തതൊന്നും വിഷമിക്കരുത്. അപ്പോൾ ഇനി കൊണ്ടുവരുന്നതായിരിക്കും. ഇതൊക്കെ അവരെ ഉള്ള പീസുകളാണ്. ആകെ ഒരു പീസേ ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ അതങ്ങ് മേടിച്ചു. ഇതും കരിനീല തന്നെയാണ്. ഇങ്ങനെയാണ് പ്രിൻ്റ് വരുന്നത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് മെസ്സേജ് അയച്ചു കേട്ടോ. ഞാൻ അതിൻ്റെ മെറൂൺ ഒരു പ്രിൻ്റുണ്ട്. സെയിം പ്രിൻ്റ് തന്നെയാണ്, മെറൂൺ കളറാണെന്നേ ഉള്ളൂ. ഇതെങ്ങനെയാണ് പ്രിൻ്റ് വരുന്നത്.
ഫാൻ ഇട്ടാൽ സൗണ്ട് കേൾക്കാൻ ഭയങ്കര എരപ്പാണെന്ന് ഇതിന് ഫാൻ ഇട്ടത് നല്ല ചൂടുണ്ട്. മെറൂൺ തന്നെയാണ് കളർ വരുന്നത്. സൂപ്പർ സൂപ്പർ പ്രിന്റുകളാണ് കേട്ടോ. ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാനും പിന്നെ ടോപ്പും ബോട്ടമൊക്കെ സ്റ്റിച്ച് ചെയ്യാനും നല്ലതാണ്. പിന്നെ സ്കേർട്ടും ടോപ്പും തയ്ക്കാൻ നല്ലതാണ് ഓണത്തിനൊക്കെ. ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത നമ്മുടെ റെഡ്, നല്ല ചില്ലി റെഡാണ് കേട്ടോ. ഓറഞ്ച് റെഡ് എന്നൊക്കെ പറയില്ലേ, ആ ഒരു റെഡാണ്. അതെ, ഇങ്ങനെയാണ് പ്രിൻറ്റ് വരുന്നത്. കുറേ പേര് ചോദിച്ചതാണ്, വലിയ പ്രിൻ്റാണ്. ഓപ്പൺ ചെയ്തതുണ്ട്. ഇതാ ഇങ്ങനെയാണ്, ഈ റെഡാണ് കേട്ടോ. ഇതൊക്കെ ഒരു രണ്ട് മൂന്ന് പീസ് കാണും. അടുത്തൊരു ഡിഫറെൻറ്റ് റെഡിൽ വരുന്നത് ഈ പ്രിൻറ്റ്. ഇതൊക്കെ സ്കർട്ടിൻ്റെ കൂടെയൊക്കെ ടോപ്പ് തച്ച സൂപ്പറായിരിക്കും. മിററൊക്കെ വെച്ച് തച്ചാൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതൊക്കെ ഇതൊരു രണ്ട് പീസോളം കാണും കേട്ടോ, രണ്ട് പീസേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയച്ചോണം. പ്രിൻറ്റ് വരുന്നത് എങ്ങനെയാണ് കണ്ടോ, നല്ല റെഡാണ്. സ്ക്രീൻഷോട്ട് എത്രയും പെട്ടെന്ന് തന്നെ അയച്ച് എടുത്തയക്കണേ. അടുത്ത വന്നിട്ട് ഇതിൻ്റെ ഒരു പീസ് കൂടെ ഉണ്ട് കേട്ടോ. നമ്മൾ റെഡ് റെഡ് കളറാണ്. മെറൂണൊക്കെ സ്റ്റോക്ക് ഔട്ടായിപ്പോയി. അപ്പം അതിൻ്റെ ഒരു പീസുണ്ട്. പിന്നെ ഒരു ബ്ലൂ ഉണ്ട്. ബ്ലൂ ആണ്, നല്ല കരിം ബ്ലൂ അല്ല, ഒരു ലൈറ്റ് ബ്ലൂ ആണ് കേട്ടോ. ഈ ബ്ലൂ ആണ്. പിന്നെ നമ്മൾ ടിഷ്യൂ മെറ്റീരിയൽ പിന്നും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇതേ ഒരു ഇരുപത്തഞ്ച് മുപ്പത് മീറ്ററോളം ഉണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കണം. മീറ്ററിന് വെറും തൊണ്ണൂറ്റഞ്ച് രൂപയേ ഉള്ളൂ. അപ്പോൾ നമ്മളിന്ന് വീഡിയോയിൽ അജറക്കിൻ്റെ റേറ്റൊന്നും പറഞ്ഞിട്ടില്ലല്ലേ. ആ മെറ്റീരിയലെല്ലാം രണ്ട് തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ചാണ് വരുന്നത്. ഇരുന്നൂറ്റി മുപ്പത് തന്നെയാണ്. പിന്നെ കൊറിയർ ചാർജ് ഉണ്ട് കേട്ടോ. കൊറിയർ ഇല്ലാതെ അയച്ചാൽ നമുക്ക് നഷ്ടമല്ലേ. അപ്പോൾ എന്തേ കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, കൊറിയർ ചാർജ് ഉണ്ടോ അതോ ഫ്രീ ഷിപ്പിംഗ് ആണോ എന്നൊക്കെ. അപ്പോൾ കൊറിയർ ചാർജ് ഉണ്ട്. ടിഷ്യൂ മെറ്റീരിയൽ ഇങ്ങനെയാണ് വരുന്നത്. ഇതിനോട് നമുക്ക് പെയർ ചെയ്ത് കാണിക്കാനാണെങ്കിൽ ഇങ്ങനെ പെയർ ചെയ്യാം കേട്ടോ. സൂപ്പർ ടോപ്പ് മെറ്റീരിയലാണ്.
ദേ, ഇങ്ങനെ പെയർ ചെയ്യാം. കണ്ടോ, ബ്ലൂ കളറാണ്. ഇങ്ങനെ പെയർ ചെയ്യാം. നമുക്കിങ്ങനെ പെയർ ചെയ്യാം. കണ്ടോ, ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ സൂപ്പർ മെറ്റീരിയലാണ്. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കണം. രണ്ട് തൊണ്ണൂറ്റഞ്ചൊക്കെ വരും, ഇരുന്നൂറ്റി മുപ്പത് രൂപയുള്ളൂ. ഇത് പെർ മീറ്ററിന് നയൻറ്റി ഫൈവ് റുപ്പീസാണ്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ആദ്യം ചാനൽ കാണുന്നതെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തി സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഷെയറും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ അത്രയുള്ളൂ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. പിന്നെ ഇനി ഇതിന്റെ ഓപ്പൺ ചെയ്തിട്ടുള്ളത് കാണിക്കണ്ടല്ലോ, ഞാൻ ഓപ്പൺ ചെയ്തെല്ലാം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനി വരുന്നതായിരിക്കും. ബൈ.